ആ എന്നാൽ
അയ്യോ, ഇവിടെ വരെ വരാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു സ്വാമി ഒന്ന് കാണാൻ.
എന്നെ പോലെയുള്ള ദിവ്യന്മാരെ കാണണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും.
അയ്യോ, അതല്ല, ഈ വഴി വണ്ടിയൊന്നും ഇല്ലാത്തടത്തോട് കയറി എൻ്റെ ഉപ്പാടാണ് ഈ കാര്യം പറഞ്ഞു.
ആ, വന്ന കാര്യം പറഞ്ഞാട്ടെ.
സ്വാമി, മോളുടെ കല്യാണമായിരുന്നു. ഇപ്പം ചെറിയൊരു ചൊവ്വാദോഷമുണ്ട്.
ആ,
അപ്പോൾ അത് നോക്കി എന്തെങ്കിലും പരിഹാരം വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ വന്നതായിരുന്നു.
ജാതകം കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്.
കാണട്ടെ. ആ, ഈ ജാതകത്തിൽ ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണ്ട പരിഹാരക്രിയ ചെയ്യാം.
ആ, സ്വാമി മാത്രമേ ഉള്ളൂ, ശിഷ്യന്മാരാരും ഇല്ല ഇവിടെ?
പിന്നെ ഇവിടെ 4 ശിഷ്യന്മാരുണ്ട്.
എന്നിട്ട് ആരെയും കാണുന്നില്ലല്ലോ.
ആ, അതാ രസം.
ആ,
മറ്റുള്ളവർ കാണാൻ പറ്റത്തില്ല.
അതെന്താ?
മൂർത്തികളാണ്.
ഓ,
ചാത്തൻ, മൂർത്തി, മാടൻ, മറുത.
ആ ആ ആണോ?
അവർ നമ്മുടെ ചുറ്റിനുണ്ട്. ഒരു ടീം വർക്കാണല്ലോ ഇത്.
അപ്പൊ ഇവിടെ ഫീമെയിൽ സ്റ്റാഫ് ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ പെണ്ണുങ്ങളൊന്നുമില്ല, ഫീമെയിൽ സ്റ്റാഫ് ഇല്ല.
അല്ല, ഞാൻ ഇങ്ങോട്ട് വരാൻ നേരം ആരോ അവിടെ ഇരുന്ന് മാടനെ വിളിക്കുന്നത് കേട്ടായിരുന്നല്ലോ.
ഇല്ല, വഴി നിന്നാന്നോ?
ആ
ഇറങ്ങി വാടാ കാലമാടാന്നാന്നോ?
ആ, അങ്ങനെ പറഞ്ഞേ.
എൻ്റെ ഭാര്യ എന്നെ കാപ്പി കുടിക്കാൻ വിളിക്കുന്ന.
ആ, ഭാര്യ ഇങ്ങോട്ടൊന്നും വരാറില്ലേ?
ഇങ്ങോട്ട് വരത്തില്ല.
അതെന്താ?
ഓൾറെഡി ഇവിടെ ഒരു മറുത ഉണ്ടല്ലോ, അപ്പം ഇവർ തമ്മിൽ ചേരത്തില്ല.
ഓ, ആഹാ, ആ.
ആ, അതാണ്. ഇവിടെ കസ്റ്റമർ നിൽക്കുമ്പോഴാണ് കിടന്ന് വെള്ളം വെക്കുന്നത്. നിന്നെ രാത്രി വിടാന്ന് പറഞ്ഞല്ലോ, പിന്നെന്തുവാ?
ആരോടാ സ്വാമി?
ചാത്തൻ ഇവിടെ കിടന്ന് വെള്ളം വെക്കുക.
ചാത്തനോ?
ഇന്ന് രാത്രി 9 മണിക്ക് ഇവിടുന്ന് 7-ാമത്തെ വീട്ടിൽ ചാത്തനൊരു ഏറുണ്ട്.
ആ, ഏറോ?
ആ, ചാത്തനേറ്.
ഓ, ചാത്തനേറൊക്കെ ഇപ്പോഴും ഉണ്ടോ?
പിന്നെ ഇപ്പോഴും ഉണ്ട്.
ആ,
CC camera ഇല്ലാത്ത വീട് നോക്കി എഴുതിയെന്ന്.
ചാത്തനെയൊക്കെ CCTV camera കാണാൻ പറ്റുമോ?
ചാത്തൻ ക്യാമറയാണെന്ന് കിട്ടത്തില്ല, നല്ല കമ്പനി ക്യാമറയാണെന്ന് കിട്ടും.
ആ, ഈ കഴിവുകളൊക്കെ എവിടുന്നാ സ്വാമി കിട്ടിയേ?
എനിക്കോ?
ആ
ഞങ്ങളുടെ അച്ഛനപ്പൂപ്പന്മാരുടെ കയ്യിൽ നിന്ന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
ആ
എൻ്റെ അപ്പൂപ്പൻ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്തിട്ടുണ്ട്.
ആ, ആണോ?
ഇപ്പോഴും ഹിമാലയത്തിലാണ്.
ഇവിടെ ഈ പൂജയൊക്കെ ഉള്ളതുകൊണ്ട് സ്വാമിക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലേ?
എനിക്കോ?
ആ,
ഞാൻ വർഷത്തിൽ 2 ദിവസം അവധിയുണ്ടല്ലോ, അന്നേരം പോകും.
അതേതവധി?
കേട്ടിട്ടില്ലേ പൂജയുടെ അവധി?
കേറാൻ ഭയങ്കര പാടല്ലേ സ്വാമി?
അവിടെ കയറാൻ ഭയങ്കര പാടാണ്, പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ എളുപ്പവഴിയുണ്ട്.
അതേത് വഴി?
അത് ഡാർജിലിംഗ് വഴിയാണ് വരുന്നത്.
ആ ആ ആ ആ
പക്ഷേ ഇങ്ങനെ കുത്തനെ കിടക്കുവാന്നല്ലോ ഈ ഹിമാലയം. ഏറ്റവും മുകളിലോട്ട് കയറുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നിട്ട് നിറങ്ങി ഒരൊറ്റ വരവാ താഴെ വരും.
ആ, അന്നേരം കുഴപ്പമൊന്നും പറ്റത്തില്ല സ്വാമി?
ഒരാഴ്ചത്തേക്കിനെ ചന്തയ്ക്ക് ചെറിയൊരു മരവിപ്പുണ്ടാവും.
അന്നേരം പെട്ടെന്നൊരു പൂജ വന്നാൽ എന്തോ ചെയ്യും സ്വാമി?
പെട്ടെന്നൊരു പൂജ വന്നാൽ ഇവിടെ വലിയ ദോശക്കല്ലിരിപ്പുണ്ട്.
ആ,
അത് ചൂടാക്കിയിട്ട് അതിലോട്ടൊന്ന് കയറി ഒന്ന് 2 മിനിറ്റ് ഇരുന്നാൽ മതി.
കുഴപ്പമില്ല.
ആ, റെഡിയാവും.
പുളുവാണെങ്കിലും കേൾക്കാൻ നല്ല രസം.
എന്തോ?
അല്ല സ്വാമി, ഇതൊന്ന് നോക്കി.
ആ, അപ്പോൾ ഈ ജാതകം വെച്ച് നോക്കട്ടെ, നല്ല ദോഷമുണ്ട്. നല്ല പൂജകളും ക്രിയകളും ചെയ്യണം. കുറച്ചേറെ തുകയാകും.
അത് സാരമില്ല സ്വാമി, ഈ പൂജയ്ക്ക് വേണ്ടി എത്ര തുക വേണമെങ്കിലും മുടക്കാൻ ഞാൻ തയ്യാറാ.
അയ്യോ, നിങ്ങൾ വാഷിംഗ് മെഷീൻ മേടിച്ച EMI അല്ല ഇത് മുടക്കാൻ.
അല്ല, പൂജയ്ക്ക് വേണ്ടി എത്ര പൈസ വേണേലും ചെലവാക്കാന്നാ ഉദ്ദേശിച്ചത്.
റെഡി പൈസ ഉണ്ട് കയ്യിലല്ലേ?
ആ, പൈസ ആയിട്ടാ വന്നേക്കുന്നത്. ആ
പൈസ ആയിട്ടാ വന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം,
ആ,
തലേന്ന് ഈ കൊച്ചിനെ കാത്തണേ, മോളെ ഒന്ന് കൊണ്ടുവരേണ്ടി വരും.
എന്തിനായിരുന്നു സ്വാമി?
അകത്ത് പൂജാമുറി മോളെ ഒറ്റയ്ക്ക് നിർത്തിയ ഒരു പൂജയുണ്ട്.
സ്വാമി, ചൊവ്വാദോഷം മാറ്റാനാ വന്നത്, അല്ല പേരുദോഷം കേൾക്കാനല്ല.